പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിത വിജയത്തിന് 10 കൽപ്പനകൾ, സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിന് 5 കാര്യങ്ങൾ, പരീക്ഷയിൽ വിജയിക്കുവാനായിട്ട് 7 മാർഗങ്ങൾ. ഇന്ന് വിപണിയിൽ ഇങ്ങനെ ജീവിത വിജയത്തിന്, സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിന്, പരീക്ഷയിൽ വിജയിക്കുവാനായിട്ട് നിരവധി TIPS നൽകുന്ന പുസ്തകങ്ങൾ ലഭ്യമാണ്. എന്നാൽ ഈ പുസ്തകങ്ങൾക്ക് ഒന്നും തന്നെ നിത്യമായിട്ടുള്ള സന്തോഷമോ സമാധാനമോ ജീവിത വിജയമോ നൽകുവാനായിട്ട് സാധിക്കില്ല. നിത്യമായ സന്തോഷവും സമാധാനവും ജീവിത വിജയം ഒപ്പം ആത്മീയമായിട്ടുള്ള ഉന്നതി നൽകുന്ന നിത്യ സത്യങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകമുണ്ട്. വാണിജ്യ മൂല്യത്തിന് വേണ്ടിയിട്ട് എഴുതപ്പെട്ടതല്ല, നിത്യജീവന് വേണ്ടിയിട്ട് എഴുതപ്പെട്ടതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കുക, നിത്യമായ സന്തോഷത്തിനും സമാധാനത്തിനും ജീവിത വിജയത്തിനും ആത്മീയമായിട്ടുള്ള ഉന്നതിക്കും ഉതകുന്ന ഈശോയുടെ ടിപ്സാണ്. ആ ടിപ്സാണ് ഇന്നത്തെ വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുക. വചനത്തിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നു, ലൂക്ക 6:27 മുതലുള്ള വചനത്തിൽ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിടത്ത് അടിക്കുന്നവന് മറ്റു ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്നും തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. ഇന്നിൻ്റെ ലോകത്ത് കർത്താവിൻ്റെ ഈ TIPS യഥാർത്ഥത്തിൽ ഒരു വലിയ വെല്ലുവിളിയാണ്. ലോകത്തിൻ്റെതായിട്ടുള്ള മൂല്യവ്യവസ്ഥകളെ തകിടമറിക്കുന്നതാണ് യേശു നിർദ്ദേശിക്കുന്ന മൂല്യങ്ങൾ. ശത്രുവിനെ സ്നേഹിക്കുന്നത്, ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുന്നത്, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുന്നത്, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്, ഒരു ചെകിടത്ത് അടിക്കുന്നവന് മറ്റു ചെകിട് കൂടി കാണിച്ചു കൊടുക്കുന്നത്, തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതും വായ്പ കൊടുക്കുന്നതും, ഇവയെല്ലാം യഥാർത്ഥത്തിൽ വെല്ലുവിളി നിറഞ്ഞതാണ്. ഇന്ന് സമൂഹത്തിൽ അശാന്തിയും അസമാധാനവും ആക്രമണവും വർദ്ധിച്ചു വരുന്നതായിട്ട് നമ്മൾ കാണുന്നു. സഹിഷ്ണുത വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് പൊതുനിരത്തുകളിൽ വാഹനം ഓടിക്കുമ്പോൾ വളരെ പെട്ടെന്നാണ് മനുഷ്യർ തമ്മിൽ വഴക്ക് കൂടുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ടൗണിലൂടെ ടൂ വീലർ ഓടിക്കുന്ന വേളയിൽ കണ്ട ഒരു കാഴ്ചയാണത്. ഞാൻ സ്കൂട്ടറുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു.
എൻ്റെ മുന്നിൽ ഏതാനും ചില ബൈക്കുകളുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഒരു ബൈക്കിനെ മറികടന്ന് മറ്റൊരു ബൈക്കുകാരൻ വണ്ടി വട്ടം വെച്ച് വഴി തടസ്സപ്പെടുത്തി അയാളോട് ആക്രോശിക്കുന്നത് ഞാൻ കണ്ടു. വാക്ക് തർക്കം പിന്നെ കയ്യാങ്കളിലേക്കെത്തി. ഈ ബൈക്കുകാരൻ മറ്റേ ബൈക്കുകാരനെ ഹെൽമെറ്റ് കൊണ്ട് മർദ്ദിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും ട്രാഫിക് പോലീസ് എത്തി കാര്യങ്ങൾ നിയന്ത്രിക്കുവാനായിട്ട് തുടങ്ങി. പിന്നീട് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു, ഓവർടേക്ക് ചെയ്യുവാനായിട്ട് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയുള്ള പ്രശ്നമാണ് അക്രമത്തിലേക്ക് നയിച്ചത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. 2-3 മാസങ്ങൾക്ക് മുമ്പ് ഇതേ കാരണത്തിനാണ് കോഴിക്കോട് മലാപ്പറമ്പിൽ വെച്ച് കാറിൽ യാത്ര ചെയ്ത ദമ്പതികളെ വാഹനം തടഞ്ഞ് ബൈക്കുകാരൻ അവരെ ആക്രമിച്ചത്. പല സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നും ഒരു തുടർ കഥ പോലെ നടക്കുന്നുണ്ട്. സ്നേഹവും കരുണയും കരുതലും സഹിഷ്ണുതയും ഹൃദയം നഷ്ടപ്പെട്ട ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. സ്നേഹവും കരുണയും കരുതലും സഹിഷ്ണുതയും ഹൃദയവും നഷ്ടപ്പെട്ടതായി തോന്നുന്ന ഒരു ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ തിരുഹൃദയത്തെയും അവിടുത്തെ പ്രബോധനങ്ങളെയും കേന്ദ്രീകരിച്ച് ഫ്രാൻസിസ് പാപ്പ എഴുതിയ ഒരു പുതിയ ചാക്രിക ലേഖനമാണ് ദിലേക്സിത് നോസ്. അവൻ നമ്മെ സ്നേഹിച്ചു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ട വചനഭാഗമാണ് ചാക്രിക ലേഖനത്തിൻ്റെ അടിസ്ഥാനം. ഒപ്പം യേശുവിൻ്റെ തിരുഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന മാനുഷികവും ദൈവികമായ സ്നേഹത്തിൻ്റെ പ്രമേയത്തെയാണ് ഫ്രാൻസിസ് പാപ്പ ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. നമ്മുടെ ലോകത്ത് ഐക്യത്തിനും ശാന്തിക്കും പരസ്പര സ്നേഹത്തിനും കരുതലിനും സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടത് ആവശ്യകത ഫ്രാൻസിസ് പാപ്പ വളരെ പ്രത്യേകമായിട്ട് ഈ ചാക്രിക ലേഖനത്തിലൂടെ പരാമർശിക്കുന്നുണ്ട്. നിരവധിയായിട്ടുള്ള യുദ്ധങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങൾ നടക്കുന്നു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, ഇസ്രയേലും ഹമാസും യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിച്ചിട്ടില്ല. ഇതുകൂടാതെ 20-ൽ പരം യുദ്ധങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങൾ നടക്കുന്നു. പലപ്പോഴും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, ചിലതിനെ മാത്രം ഉയർത്തിക്കാട്ടുന്നു. ആയതിനാൽ ഇന്നിൻ്റെ ലോകത്ത് കരുതലും സഹിഷ്ണുതയും സ്നേഹം മാത്രമാണ് ഈ ഐക്യവും സമാധാനം സാധ്യമാവുകയെന്ന് പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നിൻ്റെ ലോകത്ത് മനുഷ്യഹൃദയങ്ങളിൽ കരുതലും സ്നേഹവും വറ്റിപ്പോകുന്നു. സ്വാർത്ഥത മൂലം നമ്മളും ചെറിയ ദ്വീപുകളായിട്ട് മാറുന്നു. മനുഷ്യർ സ്നേഹിക്കുവാനായിട്ട് മറന്നു പോകുന്നു, ക്ഷമിക്കുവാനായിട്ട് മറന്നു പോകുന്നു, സഹിഷ്ണുത പ്രകടിപ്പിക്കുവാനായിട്ട് മറന്നു പോകുന്നു. എന്നാൽ വ്യത്യസ്തരായിട്ടുള്ള ചില വ്യക്തികളെ നമുക്ക് സമൂഹത്തിൽ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും.
ദക്ഷിണാഫ്രിക്കയുടെ രാഷ്ട്രപിതാവും ആദ്യത്തെ പ്രസിഡന്റും ദക്ഷിണാഫ്രിക്കൻ വർണ്ണ വിവേചന വിരുദ്ധ പ്രവർത്തകനും രാഷ്ട്രീയക്കാരനുമായിരുന്നു നെൽസൺ മണ്ടേല. അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം ഒരു ദിവസം തനിക്ക് സംരക്ഷണം ഒരുക്കുന്ന തൻ്റെ അടുത്ത അംഗരക്ഷകരെ തന്നോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുവാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ക്ഷണിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ഒരു സൈനികൻ നെൽസൺ മണ്ടേലയോട് പറഞ്ഞു, സാർ, ആ സൈനികന് എന്തോ കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഭക്ഷണം കഴിക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ കൈകൾ വിറക്കുന്നുണ്ട്. ഒരിക്കലുമില്ല, ഒരു ചെറു പുഞ്ചിരിയോടെ മണ്ടേല പറഞ്ഞു, ഞാൻ ജയിലിൽ കിടന്ന സമയത്ത് ജയിലിൻ്റെ കാവൽക്കാരനായിരുന്നു ഈ മനുഷ്യൻ. പലപ്പോഴും എന്നെ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുമായിരുന്നു. പീഡനത്തിന് ശേഷം ഞാൻ നിലവിളിക്കുകയും കുറച്ച് വെള്ളം ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. അപ്പോഴെല്ലാം ഇതേ മനുഷ്യൻ വന്ന് എൻ്റെ തലയിൽ മൂത്രമൊഴിക്കുക പതിവായിരുന്നു. ഞാനിപ്പോൾ ദക്ഷിണാഫ്രിക്കൻ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് ആയതിനാൽ അദ്ദേഹത്തെ പീഡിപ്പിക്കുകയോ ജയിലിൽ അടക്കുകയോ ചെയ്തുകൊണ്ട് അതേ രീതിയിൽ ഞാൻ മറുപടി നൽകുമെന്ന്, പ്രതികാരം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അയാൾ ഭയപ്പെട്ട് വിറച്ചത്. പക്ഷേ അതെൻ്റെ സ്വഭാവമോ അല്ല. പ്രതികാരം ചെയ്യുക എന്നത് എൻ്റെ ധാർമ്മികതയുടെ ഭാഗമല്ല. The mentality of retaliation destroys states. The mentality of tolerance builds nations. The weak can never forgive. Forgiveness is the attribute of the strong. അതെ പ്രിയപ്പെട്ടവരെ, പ്രതികാരത്തിൻ്റെ മാനസികാവസ്ഥ രാഷ്ട്രങ്ങളെ നശിപ്പിക്കുന്നു. സഹിഷ്ണുതയുടെ മാനസികാവസ്ഥ രാഷ്ട്രങ്ങളെ കെട്ടിപ്പടുക്കുന്നു. ബലഹീനർക്കൊരിക്കലും ക്ഷമിക്കുവാനായിട്ടാകില്ല, പൊറുക്കുവാനായിട്ട് സാധിക്കില്ല. ക്ഷമ ശക്തൻ്റെ ഗുണമാണ്. ഞാൻ ആവർത്തിക്കട്ടെ, ക്ഷമ ശക്തൻ്റെ ഗുണമാണ്. ക്ഷമിക്കുക എന്നത് ദൈവികമാണ്. വചനം നമ്മളെ ക്ഷണിക്കുന്നു ദൈവികമായിട്ട് മാറുവാനായിട്ട്, പിതാവായ ദൈവത്തെ പോലെ ആകുവാനായിട്ട്. യേശുവിൻ്റെ വചസ്സുകൾ ഈ ഒരു കാര്യമാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്തുവിൻ്റെ ഈ പ്രബോധനത്തിന് പിന്നിൽ ഒരു പശ്ചാത്തലമുണ്ട്. വലിയ പ്രവാചകനായിട്ടുള്ള മോശ ഇസ്രായേൽ ജനതയ്ക്ക് നിയമം അഥവാ 10 കൽപ്പനകൾ നൽകുന്നതിന് മുൻപ് അവിടെ നിലനിന്നിരുന്നത് ഒരു ബാർബരിയൻ സംസ്കാരമാണ്. കാരണം ഇസ്രായേൽ ജനത ചരിത്രപരമായിട്ട് 210 വർഷത്തിലധികം അവർ അടിമകളായിട്ട് ഈജിപ്തിൽ കഴിഞ്ഞിരുന്നു. ഈജിപ്തിലെ ദൈവ സങ്കല്പങ്ങളും ഗോത്രദൈവ വിശ്വാസങ്ങളുമൊക്കെ അടങ്ങിയ അനാചാരങ്ങളും വൈകൃതമായിട്ടുള്ള നിയമവ്യവസ്ഥകളും അവരെ സ്വാധീനിച്ചിരുന്നു.
ബാബിലോൺ നിയമഗ്രന്ഥമാണ് ഹമുറാബി കോഡ്, ഹമുറാബിയുടെ കോഡ്. BC 1755 മുതൽ 1750 ഇത് രചിച്ചത്. ഏറ്റവും പുരാതനവുമായിട്ടുള്ള നിയമഗ്രന്ഥമാണിത്. ബാബിലോണിലെ ആറാമത്തെ രാജാവായിട്ടുള്ള ഹമുറാബിയാണ് ഇത് രചിച്ചത്. പ്രതികാരത്തിൻ്റെ നിയമവ്യവസ്ഥകൾ അതിൽ എഴുതി ചേർക്കപ്പെട്ടിരുന്നു. ഈ നിയമവ്യവസ്ഥകളിലും ഇസ്രായേൽ ജനതയെ സ്വാധീനിച്ചിരുന്നു. ഈ നിയമത്തെ മയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മോശ നൽകിയ കൽപ്പനയാണ് ലേവ്യർ 24:20 നമ്മൾ വായിക്കുന്നത്. ഒടിവിന് ഒടിവും കണ്ണിന് കണ്ണും പല്ലിന് പകരം പല്ലും കൊടുക്കണം. പക്ഷെ ക്രിസ്തു ഒരു പുതിയ കൽപ്പന നമുക്ക് നൽകുകയാണ്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വലത് കർണത്ത് അടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ശത്രുവിനെ പോലും സ്നേഹിക്കുവാൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാൻ. കർത്താവിൻ്റെ ഈ ആഹ്വാനം പ്രായോഗികമല്ലെന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം. ഔട്ട്ഡേറ്റഡ് എന്ന് ചിലർ പറഞ്ഞേക്കാം. ലോകത്തിൻ്റെ വൈബ്സ് അല്ലെന്ന് ചിലർ വാദിച്ചേക്കാം. എന്നാലിത് ദൈവത്തിൻ്റെ ടിപ്സാണ്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തനിക്കെതിരെ വെടിയുതിർത്ത അലി അക്കയ്ക്ക് മാപ്പ് കൊടുത്തു. വാഴ്ത്തപ്പെട്ട റാണിമാരിയുടെ മാതാപിതാക്കൾ തൻ്റെ മകളെ നിഷ്കരുണം കൊലപ്പെടുത്തിയ സമുദ്ര സിംഗിന് മാപ്പ് കൊടുത്തു. മാത്രമല്ല, അയാളെ സ്വന്തം മകനായിട്ട് സ്വീകരിക്കുകയും ചെയ്തു. വീണ്ടും കാണുവാൻ സാധിക്കും, ഓസ്ട്രേലിയൻ മിഷണറി ഗ്രാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ചുട്ടുകൊലപ്പെടുത്തിയ ധാരാ സിംഗിന് ഗ്രാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ ഗ്ലാഡിസ് സ്റ്റെയിൻസ് പൂർണ്ണ മനസ്സോടുകൂടെ മാപ്പ് നൽകി. അങ്ങനെ നിരവധി വ്യക്തികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, വചനം നമ്മളെ ക്ഷണിക്കുന്നു, ഞാൻ എവിടെ നിലകൊള്ളുന്നു എന്ന ആത്മപരിശോധന നടത്തുവാനായിട്ട്, ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, ക്ഷമ ചോദിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, നിത്യമായ സന്തോഷത്തിനും സമാധാനത്തിനും ജീവിത വിജയത്തിനും ആത്മീയമായിട്ടുള്ള ഉന്നതിക്കും ഉതകുന്ന ഈശോയുടെ TIPS പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹവും ക്ഷമയും കരുണയും കരുതലും സഹിഷ്ണുതയും പ്രകടിപ്പിച്ചുകൊണ്ട് അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.